ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. മാവിന് അരി കുതിർക്കാൻ മറന്നു പോയാൽ അതല്ലെങ്കിൽ പെട്ടെന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണിത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. പാത്രം എപ്പോഴും ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കൂടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണിനടുത്ത് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ എടുക്കുന്നത് ഒരു മൂന്നാല് വറ്റൽമുളക് നെടുകെ മുറിച്ചതാണ്. നിങ്ങൾക്ക് ഈ ഉപ്പുമാവിൽ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ചേർക്കാം. നമ്മളിതിലോട്ട് പച്ചമുളക് ചേർക്കാറില്ല. വറ്റൽമുളക് കൂടുതൽ ചേർക്കുന്നത് കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാടി ഈ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇതിലോട്ട് ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ പെട്ടെന്ന് നേരത്തെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ, അരി കുതിർക്കാൻ മറന്നു പോയാൽ, അങ്ങനെയുള്ളൊക്കെ അവസരങ്ങളിൽ വേഗത്തിൽ തയ്യാറാക്കുന്നൊരു റെസിപ്പി ഇതായിരിക്കും. ചെറിയ ഉള്ളിയൊക്കെ അത്യാവശ്യം വാടി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് അരി വേവാൻ ആവശ്യത്തിനായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ടേകാൽ ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പ് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഉപ്പൊന്ന് ഇത്തിരി മുന്നിട്ട് നിൽക്കണം, അല്ലെങ്കിൽ വെള്ളത്തിൽ പാകത്തിലൊരു ഉപ്പുണ്ടായിരിക്കണം. ആ ഒരു ലെവലിൽ വേണം ഉപ്പ് ചേർക്കാൻ. ഇനി നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. ഇത് പച്ചരിയാണ്, നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധാരണ പച്ചരിയാണ്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതിനെ അടച്ച് വെച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, ചിലപ്പോൾ അത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച് വെള്ളം വേണമെങ്കിൽ ഇത് വറ്റി വരുന്ന സമയത്ത് ചേർക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ടിപ്പോൾ ഞാൻ ചേർക്കുന്നത് ഒരു പിടി നന്നായിട്ട് ചിരകിയ തേങ്ങയാണ്. തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ ഉപ്പുമാവിന്. ഈ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളത്തിലൊന്ന് കുഴഞ്ഞ പരുവത്തിലാണ് ഇതിരിക്കുന്നത്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയൊന്ന് ചൂടാറി വരുമ്പോഴേക്കും ഇത് തിക്കായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെ ഉപ്പുമാവ് എല്ലാ നാട്ടിലും ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത്ര പണിയുള്ളൂ, എത്ര എളുപ്പത്തിലല്ലേ നമ്മൾ ഈ ഉപ്പുമാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ റവ, ഗോതമ്പ് നുറുക്ക് ഇതുകൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ഉപ്പുമാവ് തയ്യാറാക്കുമ്പോഴാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടം ഈ ഉപ്പുമാവാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതുപോലെ ഉപ്പുമാവ് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ.
കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.